ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1458-ാം ദിവസമായ ഇന്ന് 2025 മെയ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് മേടമാസം 29-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഈ യുഗത്തിൽ സംഘടനാ ശക്തിയാണ് അത്യാവശ്യം. ആശയവിനിമയം നടത്തുന്നതിന് ചെറിയ ചെറിയ സംഘടനകളാണ് വേണ്ടത്. ഈ ചെറിയ സംഘങ്ങൾ തന്നെ സമുദായത്തിന്റെ സംഘടനാ ശക്തിക്ക് തറക്കല്ലായി തീരും. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഭൂതകാലത്തിൽ നിന്നും ഭവിഷ്യത്തിലേക്ക് എന്ന് വിവരിക്കുന്നതിന്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്രകാരം സംസിദ്ധമായി തീർന്ന ഏകാന്തതയെ തുടർന്ന് ഈ നവ്യ സംസ്കാരത്തിന്റെ വേലിയേറ്റം ഭാരതത്തെ മുഴുവൻ അതിന്റെ വശ്യമായ സ്വാധീനത്തിന്റെ വലയത്തിൽ ആഴ്ത്തിയതുകൂടാതെ ഈ സംസ്കൃതിയുടെ ബീജങ്ങളെ കടലിനക്കരെ സിലോണും സയാമും കടന്ന് ഹവായ് ദ്വീപുകൾ വരെ കൊണ്ടെത്തിക്കുകയുണ്ടായി. വേലിയേറ്റമുണ്ടായതുപോലെ വേലിയിറക്കവുമുണ്ടായി. വിദേശങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ഉൾവലിഞ്ഞ ബൗദ്ധ സംസ്കാരം ഇന്ത്യയിൽ തന്നെയും ഭൂമിശാസ്ത്രപരമായി സംരക്ഷണം ലഭിക്കുന്ന ചില വനാന്തരങ്ങളുടെ മറവിൽ മാത്രം അതിന്റെ അന്തിമമായ ശരണം കണ്ടെത്തി. അപ്രാപ്യമായ ഏകാന്ത ഗർത്തങ്ങളിൽ മൗനമായി വിരിഞ്ഞു നിൽക്കുന്ന കാട്ടുപൂക്കളെപ്പോലെ ഇന്ന് പ്രാചീനമായി തീർന്ന ഈ സംസ്കാരത്തിന്റെ തുച്ഛമായ അവശിഷ്ടങ്ങൾ അവിടവിടെ ഒളിവിൽ മാത്രമേ നാം കണ്ടെത്തിയെന്ന് വരികയുള്ളൂ. വീരസാഹസികനായ ആദ്യത്തെ നാവികന്റെ കപ്പൽ ഭാരതത്തിന്റെ തീരപ്രദേശത്തെ ഒന്നാമതായി സ്പർശിച്ച ദിവസം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യയനത്തിന്റെ നാന്ദി കുറിച്ച സംഭവമാണ്. വളരെ വൈജാത്യമുള്ള പല പരിഷ്കാരങ്ങളും വിദേശത്തു നിന്നും ഇവിടുത്തെ കടലോരങ്ങളിൽ വന്നണഞ്ഞു. അവയെല്ലാം വിനാവിളംബരം ആവശ്യം സ്വീകരിക്കേണ്ട പുതിയ മാതൃകകളായി ജനങ്ങൾ സ്വീകരിക്കുവാൻ തുടങ്ങി. നൂറ്റാണ്ടുകളായി നൈതിക മാനദണ്ഡങ്ങളായി കരുതിയിരുന്നവയെല്ലാം തകർന്ന് തരിപ്പണമായി. പുതിയ പുതിയ വസ്തുക്കളെ അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോൾ മൂല്യബോധത്തിന് തന്നെ പുതിയൊരു പരിശോധനയും സമീകരണവും ആവശ്യമായി തീർന്നു. അമൂല്യമായ ഭാരതീയ സംസ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളായ ഇടുപ്പുകൾ തകർന്നു വീണുണ്ടായ അവശിഷ്ടങ്ങൾ കൊണ്ടുതന്നെ അതിന്റെ അടിസ്ഥാന ശിലകൾ മറഞ്ഞുപോയി. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.